Only dead fish go with the flow, അതായത് ചത്ത മീൻ മാത്രമേ ഒഴുക്കിൻ്റെ ഒപ്പം പോകുന്നുള്ളൂ. ഇത് ഒരു പുസ്തകത്തിൻ്റെ ടൈറ്റിലാണ്. ഡെറൻ മക്മോഹൻ 2021 എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ ശീർഷകമല്ല, ടൈറ്റിലാണ് only dead fish go with the flow. ഈ ഒരാൾ മാത്രമല്ല ഇതേ ടൈറ്റിൽ ബുക്ക് എഴുതിയിട്ടുള്ളത്. 2 വർഷം മുമ്പ് 2019 പൊളീൻ മെസ്സഞ്ചർ എന്ന് പറയുന്ന ആളും ഈ ഇതേ ടൈറ്റിലിൽ വേറൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, പോളീൻ മെസ്സഞ്ചർ. ഡെറൻ മക്മോഹൻ 2021, പോളീൻ മെസ്സഞ്ചർ 2019. Only dead fish go with the flow, അതായത് ചത്ത മീനുകൾ ആണ് ഒഴുക്കിനൊപ്പം പോകുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് സമയത്ത് ഈ ഒരു കോട്ടിന്, ഈ ഒരു വാചകത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? 2021-ലും 2019-ലും ഇവർ രണ്ട് ഓതേഴ്സ് ഈ ഒരു ടൈറ്റിൽ എടുത്തെങ്കിലും ഈ ഒരു കോട്ട് അതിനൊക്കെ വളരെ കാലം മുമ്പേ തന്നെ സമൂഹത്തിലുള്ള ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കോട്ടാണ് only dead fish go with the flow എന്നുള്ളത്. മറ്റു പല പുസ്തകങ്ങളിലും ഇതിൻ്റെ ഇതേ ഇതിവൃത്തങ്ങൾ ഉള്ള പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓതേഴ്സല്ല ഈ കോട്ട് അവരുടെ അല്ല, അതിന് പണ്ട് വളരെ കാലം മുമ്പേ ഉള്ളതാണ്. അപ്പം ഈ ഒരു കോട്ടിൻ്റെ പ്രസക്തി ഇപ്പോഴത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. 2019 കോൺഗ്രസിന് 15 സീറ്റ് കിട്ടി, CPM-ന് ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. മറ്റ് ഘടകകക്ഷികൾക്കൊക്കെ ഉണ്ട്, IUML-ന് 2, കേരള കോൺഗ്രസ് RSP ഒക്കെ ഉണ്ട്. കോൺഗ്രസിന് 15 സീറ്റ് കിട്ടി, CPM-ന് 1. അതിന് മുമ്പുള്ള 2014 കോൺഗ്രസിന് 8ഉം CPM-ന് 7ഉം കിട്ടിയിടത്തുനിന്നാണ് CPM 1ആയി കുറഞ്ഞു, കോൺഗ്രസ് 8-ൽ നിന്ന് 15ആയി കൂടി. അതിന് മുമ്പുണ്ടായിരുന്ന 2009 ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ 13 കോൺഗ്രസിനുണ്ടായിരുന്നു, പക്ഷേ CPM-ന് അന്ന് 4 ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കൂടുതൽ സീറ്റ് 2019 കിട്ടിയത് ഈ only dead fish go with the flow എന്നുള്ള ഒരു കോട്ട് പോലെയാണോ കേരളത്തിലെ ആളുകൾ ചിന്തിച്ചത്? അതായത് ഈ ആട്ടിൻകൂട്ടം ഒരുമിച്ച് പോകുന്നത് പോലെ മുന്നിലുള്ള ഒരാട് പോകുന്നു, അതിൻ്റെ പുറകെ എല്ലാ ആടും പോകുന്നു. അത് 1000 ആടുണ്ടെങ്കിലും 10,000 ആടുണ്ടെങ്കിലും അതുപോലെ HERD MENTALITY എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ അങ്ങനെയാണോ കേരളത്തിൽ സംഭവിച്ചത്? ഈ വളരെ ഒന്നും ചിന്തിക്കാതെ, വരുമ്പോഴാൾ ചിന്തിക്കാതെ ഒരു ഈ ആട്ടിൻപറ്റം പോയതുപോലെ ഉള്ളൊരു പോക്കായിരുന്നോ? ആ ഒഴുക്കിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ചത്ത മീനെ പോലെ ഉള്ളൊരു പോക്കായിരുന്നോ 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ? അതിൻ്റെ കാരണം അന്ന് ചിലർ ചില അനാലിസിസിൽ പറയുന്നത് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിച്ചത് കൊണ്ട് അതുകൊണ്ടാണ് കോൺഗ്രസ്സിന് ഇത്രയും ഒരു വലിയൊരു നേട്ടം ഉണ്ടായത്, 15 സീറ്റുകൾ അവർക്ക് കിട്ടിയത്.
അപ്പോൾ അതുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അല്ലെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും ഈ ഒരു ആട്ടിൻപറ്റത്തിനെ പോലുള്ളൊരു ചിന്തയുണ്ടായി. പക്ഷേ അത് ചിന്തിച്ച് തന്നെ ആയിരുന്നോ അതോ ചത്തമീനെ പോലെ ഉള്ള ഒരു ഫ്ലോയിലാണോ പോയെന്നുള്ളത് നമുക്ക് നോക്കാം. BJP ആണ് മുഖ്യ എതിരാളി എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ് അന്നും പ്രസംഗിച്ച് നടന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും സുരക്ഷിതമായിരുന്ന അമേഠി മണ്ഡലത്തിൽ നിന്ന് എന്തിന് കേരളത്തിലേക്ക് വന്നു? അമേഠി മണ്ഡലത്തിൽ അവരുടെ നെഹ്റു കുടുംബത്തിലെ 4 പേര് മത്സരിച്ച് ജയിച്ച മണ്ഡലമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ, രാഹുൽ ഗാന്ധിയുടെ പിതാവ് തന്നെ 4 പ്രാവശ്യം മത്സരിച്ച് ജയിച്ചു. അമ്മ ജയിച്ചു. അങ്ങനെ അമ്മയും അപ്പനും ജയിച്ച ഒരു മണ്ഡലം, ഇദ്ദേഹം തന്നെ അതിന് മുമ്പ് അവിടെ ജയിച്ച മണ്ഡലം, അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ ബ്രദർ സഹോദരൻ അവിടെ നിന്ന് ജയിച്ച മണ്ഡലം, ആ ഒരേ കുടുംബത്തിലെ 4 പേര് ജയിച്ചു, അപ്പനും അമ്മയും നിന്ന് ജയിച്ചു, അപ്പൻ 4 പ്രാവശ്യം നിന്ന് ജയിച്ചു, ഇദ്ദേഹം നിന്ന് ജയിച്ച ഒരു മണ്ഡലത്തിൽ നിന്ന് എന്തിന് കേരളത്തിലേക്ക് വന്നു? ഏറ്റവും അധികം BJP അദ്ദേഹത്തിൻ്റെ മുഖ്യ എതിരാളിക്ക് കരുത്തുള്ള പല സംസ്ഥാനങ്ങളും ഈ അമേഠിയിലോ അല്ല അമേഠിയുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിട്ടും എതിരാളിയെ തോൽപ്പിക്കാൻ നോക്കാതെ എതിരാളി അത്രയും സ്ട്രോങ് അല്ല എന്ന് കരുതപ്പെട്ടിരുന്ന കേരളത്തിലേക്ക് 2019 വരികയും നമ്മുടെ ഇവിടുത്തെ ആൾക്കാരെല്ലാവരും ഈ ഒരു ആട്ടിൻപറ്റം ചിന്തിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഈ ചത്തമീൻ ചിന്തിക്കുന്നത് പോലെ കോൺഗ്രസ്സിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയും ചെയ്തപ്പോൾ അങ്ങനെ ഒരു തോന്നൽ വന്നു. പക്ഷെ അത് ശരിയല്ല, നമ്മുടെ ആൾക്കാർ ചത്തമീനെ പോലെ അല്ല എന്ന് 2021 നിയമസഭാ ഇലക്ഷൻ വന്നപ്പോൾ നമ്മുടെ ആൾക്കാർ കാണിച്ചു കൊടുത്തു. ഞങ്ങൾ ചത്തമീനെ പോലെയൊന്നും അല്ല, ഞങ്ങൾ വളരെ ചിന്തിച്ച് തന്നെ വോട്ട് ചെയ്യുന്നവരാണ് എന്ന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജനങ്ങൾ കാണിച്ചു കൊടുത്തു. കോൺഗ്രസ്സിന് 15 സീറ്റും CPM-ന് 1 സീറ്റും 2019 നൽകിയ അതേ ആൾക്കാർ 2021 CPM-ന് 100-ൻ്റെ അടുത്ത് നിയമസഭാ മണ്ഡലത്തിൽ സീറ്റുകൾ നൽകുകയും അതിന് മുമ്പത്തേനേക്കാളൊക്കെ കൂടുതൽ സീറ്റ് നൽകി കോൺഗ്രസ്സിന് വളരെ താഴേക്കിട്ടു എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ചത്തമീനെ പോലെയല്ല, ഒഴുക്കിൻ്റെ കൂടെ പോകുന്നവരല്ല, അവർ വളരെ ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. അതിൻ്റെ കാരണം മിക്കവാറും 2019 ഇത്രയും വലിയൊരു മാൻഡേറ്റ് അല്ലെങ്കിൽ ആൾക്കാരെ കോൺഗ്രസിനെ ജയിപ്പിച്ച് വിട്ടിട്ടും നാടിനൊരു ഗുണവും അവരെ കൂടെ ഉണ്ടായില്ലല്ലോ എന്നുള്ളൊരു തിരിച്ചറിവും കൂടി ആയിരിക്കാം 2021 CPM-ന് ഒരു വോട്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്ന വളരെ മുകളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൽകിയത്. ഇനി 2024 ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ തീർച്ചയായിട്ടും ഈ 2021 പോലെ ചത്തമീനെ പോലെ അല്ല എന്നുള്ള ഒരു കാര്യം തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങൾ കാണിക്കുമല്ലോ. കാരണം രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, 2019 ജയിപ്പിച്ചു വിട്ട ഈ കോൺഗ്രസിൻ്റെ ആൾക്കാർ പ്രത്യേകിച്ച് നാടിന് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, അവർ അവരുടെ MP ഫണ്ടൊക്കെ കൂടുതൽ ഉപയോഗിച്ചു എന്ന് പറയുന്നതല്ലാതെ ഈ MP fund ഉപയോഗിക്കുന്നത് ജില്ലാ കളക്ടർമാരാണ് അതിൻ്റെ കാര്യങ്ങളും പദ്ധതിയും പരിപാടികളും നടപ്പാക്കുന്ന കാര്യങ്ങളൊക്കെ. ഇവരുടെ ഒരു പ്രാദേശികമായ ആ ഒരു ഏരിയയിൽ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇത്ര ഫണ്ട് അലോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവർക്ക് നിർദ്ദേശിക്കാം അവർക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ വെയിറ്റിംഗ് ഷെഡും ഹൈമാസ്റ്റ് ലാമ്പും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളാണ് പലയിടത്തും നടന്നിട്ടുള്ളത്. ചിലയിടത്തൊക്കെ ചില സ്കൂളിൻ്റെ കെട്ടിടങ്ങളോ അല്ലെ ഹോളുകളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ അതല്ലല്ലോ ഇവരെ ഉദ്ദേശിക്കുന്ന ഈ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു 17 കോടി രൂപ ചെലവഴിക്കുക എന്നുള്ളതല്ല അവരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാജ്യത്തിന് കൂടുതൽ യശസ്സുണ്ടാക്കുന്ന കാര്യങ്ങൾ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയാണ് ഇവരെ നമ്മുടെ പ്രതിനിധികളായിട്ട് രാജ്യത്തിൻ്റെ തലസ്ഥാനത്തേക്ക് അയക്കുന്നത്. അപ്പോൾ അവർ ഒരു പരാജയമാണ് എന്ന് ഏകദേശം നമുക്ക് വിലയിരുത്താൻ പറ്റും ഈ കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ ആ UDF മുന്നണിയിലുള്ളവർ, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണി. ഇനി CPM കാര്യമോ? 2021 CPM ഇത്രയും വലിയൊരു ഭൂരിപക്ഷം നൽകി അസംബ്ലിയിലേക്ക് വിട്ടിട്ട് നമ്മൾ എന്താണ് കേൾക്കുന്നത്? അഴിമതി കഥകളല്ലാതെ വേറെ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? കടമെടുത്ത് കടമെടുത്ത് നാടിനെ മുടിക്കുന്ന ഒരു കഥയാണ് അടുത്തൊരു കാര്യം. അപ്പോൾ അങ്ങനെ അഴിമതിയും കടമെടുത്ത് നാടിനെ മുടിക്കുന്ന ഒരു CPM നേതൃത്വം നൽകുന്ന മുന്നണിക്ക് വോട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഭൂഷണമല്ല എന്ന് ചത്തമീന് അല്ലാത്ത ചിന്തിക്കുന്ന നമ്മുടെ വോട്ടർമാർക്ക് ഇപ്പോൾ തിരിച്ചറിവുണ്ടായിട്ടുണ്ടാവും. അത് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് 2019 CPM കോൺഗ്രസും അല്ലെങ്കിൽ LDFും അവർ CPM നേതൃത്വം നൽകുന്ന LDFും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFും അവർ മത്സരിച്ച്, യഥാർത്ഥത്തിൽ മത്സരിച്ച് മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഈ 2024 അവരൊരു മുന്നണിയാണ്, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു അലയൻസ്, ഒരു സഖ്യത്തിൻ്റെ ഭാഗമാണ് ഈ CPM CPIയും ഈ IUMLും കോൺഗ്രസും എല്ലാം. അപ്പോൾ ഒരേ സഖ്യത്തിൻ്റെ ഘടകകക്ഷികൾ തമ്മിൽ അവർ വലിയ മത്സരമാണ് എന്ന് ജനങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളത് വിശ്വസിക്കുമോ? തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി എന്ന് എപ്പോഴും പറഞ്ഞു നടക്കുകയും ഇന്ത്യ മുന്നണിയുടെ പരിപാടികൾക്കൊക്കെ CPM നേതാക്കളും അതുപോലെ കോൺഗ്രസിൻ്റെ നേതാക്കളും പങ്കെടുക്കുകയും ഒരുമിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്തിട്ട് ഞങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണ് എന്നിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചത്തമീനല്ലാത്ത ചിന്തിക്കുന്ന ഇവിടുത്തെ വോട്ടർമാർ 2024 അത് അവർ ചത്തമീനല്ല എന്ന് തീർച്ചയായിട്ടും വിധി എഴുതാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 2021 തീർച്ചയായിട്ടും നമ്മുടെ വോട്ടർമാർ ചത്തമീനെ പോലെ ആണ്, only dead fish go with the flow എന്ന് നമുക്ക് തോന്നുമായിരുന്നെങ്കിലും 2021 അങ്ങനെ അല്ല എന്ന് നമ്മുടെ വോട്ടർമാർ പ്രൂവ് ചെയ്തു. 2024 വീണ്ടും അവർ ഞങ്ങൾ ചത്തമീനല്ല, ഈ ഇന്ത്യ മുന്നണിയുടെ രണ്ട് കക്ഷികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നത് വെറും നമ്മളെ വിഡ്ഢികളാക്കുന്നതിന് പോലെയാണ്. അതുപോലെ ജയിപ്പിച്ചു വിട്ട ഈ 2021 ജയിപ്പിച്ചു വിട്ട CPM മുന്നണിയും അതുപോലെ 2019 ജയിപ്പിച്ചു വിട്ട കോൺഗ്രസ് മുന്നണിയും നാടിന് പ്രത്യേകിച്ച് ഗുണമുണ്ടാക്കില്ലത് മാത്രമല്ല, ദോഷം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ള തിരിച്ചറിവും ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നമ്മളുടെ കേരളത്തിലെ ജനങ്ങൾ ചത്ത മീനുകളല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും 2024 വീണ്ടും അവർ പ്രൂവ് ചെയ്യും, തെളിയിക്കും. ഞങ്ങൾ ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. രാജ്യ താല്പര്യം എന്താണോ അതനുസരിച്ച് ഡൽഹിയിൽ പോയി എന്തൊക്കെ കാര്യങ്ങളാണോ നമ്മുടെ പ്രതിനിധികൾ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ് എന്ന് വീണ്ടും 2024 നമ്മുടെ ജനങ്ങൾ തെളിയിക്കും.